പത്തനംതിട്ട ജില്ലാ മഹൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വഖഫ് ഭേദഗതി ബില്ലും ആശങ്കകളും എന്ന വിഷയത്തിൽ സെമിനാർ നടത്തി. പത്തനംതിട്ട ടൗൺ ജമാഅത്ത് ഹാളിൽ നടന്ന സെമിനാർ ആന്റോ ആന്റണി എം പി ഉദ്ഘാടനം ചെയ്തു. ആർ എസ് എസിന്റെ അജണ്ട നമ്മുടെ ദേശത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് ഇന്ന് നടക്കുന്നത് എന്നും മുസ്ലിം ജനത രണ്ടാം തരം പൗരന്മാരായി കാണാനുള്ള ഭരണാധികാരികളുടെ തീരുമാനം നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോളെന്നും എം പി പറഞ്ഞു.
ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളെ ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ച് സെക്കുലറായ ഒരു രാജ്യത്ത്, തുല്യമായ നീതിയും അവസരവും സമത്വവും സ്വാതന്ത്ര്യവും എല്ലാമുള്ള ഈ രാജ്യത്ത് അവരെ രണ്ടാംകിട പൗരന്മാരാക്കി മാറ്റി സെക്കുലർ രാഷ്ട്രമെന്നുള്ളത് ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മനുസ്മൃതിയെ അടിസ്ഥാനമാക്കി മാറ്റാനുള്ള നീക്കങ്ങളുടെ ഒരു തുടക്കമായിട്ട് വേണം നമ്മളതിനെ കാണാൻ. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ അടിസ്ഥാനം മതമാക്കി മാറ്റി ഇന്ത്യയിൽ ജനിച്ച എല്ലാവർക്കും പൗരത്വം ലഭിക്കുമെങ്കിൽ മുസ്ലിങ്ങൾക്ക് അതിനുള്ള സ്വാഭാവിക അവകാശം ഇല്ലാതാക്കി പൗരത്വം തെളിയിക്കേണ്ട ബാധ്യത മുസ്ലിങ്ങളുടെ മേൽ കെട്ടിവെച്ച് അവരെ രണ്ടാം കിട പൗരന്മാരാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ചപ്പാട് നമ്മൾ ഇതിനു മുമ്പുണ്ടായ ഒരു നിയമനിർമ്മാണത്തിൽ നമ്മൾ കണ്ടതാണ്.
സെമിനാറിൽ മുൻ ജില്ലാ ജഡ്ജിയും സി എം സി സി ചെയർമാനുമായ ഇ എം മുഹമ്മദ് ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു.
തികച്ചും ഇസ്ലാമിക വിരുദ്ധമായ, ഭരണഘടനാ വിരുദ്ധമായ, ജനാധിപത്യ വിരുദ്ധമായ ഒരു ബില്ല് ചില പ്രൊവിഷൻസ് എഴുതി ചേർത്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് ആക്ട് സമൂലം ഭേദഗതി ചെയ്യാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം, അതിനെ തടയിടുന്നതിന് വേണ്ടിയിട്ടാണ് നാം ശ്രമിക്കുന്നത്.
ടൗൺ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം അബ്ദുൽ ഷുക്കൂർ മൗലവി അൽ കാസിമി, പത്തനംതിട്ട നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ, സിബി മുഹമ്മദ്, കേന്ദ്ര വഖഫ് കൗൺസിൽ മുൻ സെക്രട്ടറി ബി എം ജമാൽ, റാന്നി മുൻ M L A Raju Abraham, Pathanamthitta town Muslim Jamaat Haji H Shah Jahan, Kasim Konni എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
അമ്മച്ചി, വിശക്കുന്നു.
നീ കുഞ്ഞിനെന്തേലും എടുത്തു കൊടുത്തേ. എടാ ജോർജ് കുട്ടിയെ, നിനക്ക് അവള് വായിക്ക് രുചിയാൻ വണ്ണം വല്ലതും വെച്ചുണ്ടാക്കി തരുവോടാ?
അതെന്നാ പറച്ചിലാടി, എല്ലാം വെച്ചു കൊടുക്കും. പക്ഷേ അമേരിക്കൻ സ്റ്റൈലായിരിക്കുമെന്നേ ഉള്ളൂ.
അമ്മച്ചി, ഇന്നത്തെ പാചകം എന്റെ വകയാ. കറി മസാല ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയണേ കൊള്ളാമോ ഇല്ലയോന്ന്.
കൊള്ളാമല്ലോ മോളെ നിന്റെ കൈപുണ്യം.
അപ്പച്ചാ, ഇത് എന്റെ കൈപുണ്യം മാത്രമല്ല, ന്യൂഡേയുടെ രുചിക്കൂട്ടാ. അമേരിക്കയിലെ ഞങ്ങൾ ഇതാ ഉപയോഗിക്കുന്നേ, ന്യൂഡേ.
എടാ ജോർജ് കുട്ടി, നമ്മുടെ നാട്ടിൽ കിട്ടുവോടാ ഈ ന്യൂഡേയുടെ ഐറ്റംസ് ഒക്കെ?
അമേരിക്കയിൽ മാത്രമല്ല അമ്മച്ചി, കേരളത്തിലും കിട്ടും.
Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.